മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കളോ ബന്ധുമിത്രാദികളോ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ട് തന്നെ കർക്കിടക വാവ്ബലി പ്രാധാന്യമുള്ളതായി കരുതപ്പെടുന്നു. തളിപ്പറമ്പ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കർക്കിടക ബലിക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നൂറുകണക്കിന് ജനങ്ങളാണ് എല്ലാ വർഷവും കർക്കിടക വാവ് ദിനത്തിൽ ബലിതർപ്പണം നടത്താൻ എത്തിച്ചേരാറുള്ളത്. പിതൃക്കൾക്ക് പുണ്യത്തിന്റെ ബലിപിണ്ഡവുമായി ഒരു കർക്കിടക വാവ് ദിനം കൂടി എത്തുന്നു. കർക്കിടകത്തിലെ പ്രധാന ആചാരമായ ബലിതർപ്പണ ചടങ്ങുകൾക്കായി ഉത്തരമലബാറിലെ പ്രധാന ക്ഷേത്രമായ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ബലിതർപ്പണ ചടങ്ങ് നടക്കുന്ന പിണ്ഡകുളത്തിൽ കൂടുതൽ ആളുകൾക്ക് ഒരുമിച്ച് ബലിയിടാനുള്ള സ്ഥിരം സംവിധാനങ്ങൾ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ 5 മണിക്ക് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. ഉണ്ണി ഞാറക്കാട്, ബാബു ഞാറക്കാട്, വിനായകൻ ഞാറക്കാട്, ശ്രീഹരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്.
ഈ വർഷത്തെ കർക്കിടകവാവ് നാളെ ആഘോഷിക്കുകയാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ബലിതർപ്പണം നാളെ രാവിലെ 5 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ടോക്കൺ എന്നുള്ളത് 4 മണിക്ക് പ്രത്യേക കൗണ്ടർ ആക്കിയിട്ടുണ്ട്. അവിടെ വെച്ച് കൈപ്പറ്റുകയും 50 ആൾ വീതം ക്ഷേത്രത്തിന് ബലിയിടാനായി അകത്തേക്ക് പ്രവേശിക്കാവുന്നതുമാണ്. ചിറയിൽ കുളിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മറ്റേ ഭക്ഷണവും രാവിലെ ചായയും പലഹാരവും ഉച്ചക്ക് ഭക്ഷണവും ഭക്തജനങ്ങൾക്കായി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ നാട്ടുകാരുടെ വിപുലമായ യോഗം വിളിച്ച് പിന്നെ വളണ്ടിയർമാരെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പോലീസിനും ഫയർഫോഴ്സും വന്ന് പരിശോധന നടത്തി പോയിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ മറ്റു തർക്കങ്ങളോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മുൻവർഷങ്ങളിലേക്കാൾ കൂടുതൽ ആളുകൾ പിതൃതർപ്പണം നടത്താൻ എത്തിച്ചേരുമെന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ പ്രതീക്ഷിക്കുന്നത്. മഴ ശക്തമായ സാഹചര്യത്തിൽ അടിയന്തര സഹായത്തിനായി ഫയർഫോഴ്സ്, പോലീസ് അടക്കമുള്ളവരെ വിവരമറിയിച്ചിട്ടുണ്ടെന്നും ക്ഷേത്രം അധികൃതർ പറഞ്ഞു. ക്ഷേത്രത്തിലെത്തിച്ചേരുന്നവർക്ക് രാവിലെ 8 മണി മുതൽ ലഘുഭക്ഷണം പൂന്താനം ഹാളിൽ വെച്ച് നൽകും. 11:30 മുതൽ അന്നദാനവും ഉണ്ടായിരിക്കും. News bureau, Taliparamba.